സംസ്ഥാനത്ത് സ്വർണ്ണവില സർവകാല റെക്കോർഡിൽ. ഒരു പവൻ സ്വർണത്തിന്റെ വില നാൽപ്പത്തെട്ടായിരത്തി ഇരുന്നൂറ് രൂപയിലെത്തി. ഗ്രാമിന് ആറായിരത്തി ഇരുപത്തിയഞ്ച് രൂപയിലാണ് ഇന്ന് വ്യാപാരം പുരോഗമിക്കുന്നത്. കഴിഞ്ഞ ആഴ്ചത്തെ സ്വർണ്ണവിലയേക്കാൾ ആയിരത്തി എണ്ണൂറ്റി എൺപത് രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. മാർച്ച് മാസത്തിന്റെ തുടക്കത്തിൽ അയ്യായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയായിരുന്നു ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. പിന്നീടിങ്ങോട്ട് തുടർച്ചയായി വർദ്ധിച്ചാണ് സ്വർണ്ണവില പവന് അരലക്ഷത്തിനടുത്ത് എന്ന വമ്പൻ നിരക്കിൽ എത്തിയിരിക്കുന്നത്. ഇന്നലെ സ്വർണം ഗ്രാമിന് ആറായിരത്തി പത്ത് രൂപയും പവന് നാൽപ്പത്തെട്ടായിരത്തി എൺപത് രൂപയുമായിരുന്നു വില. അന്താരാഷ്ട്ര സ്വർണ്ണവില രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് ഡോളർ വരെ എത്തിയിട്ടുണ്ട്. അമേരിക്ക എക്കാലത്തെയും വലിയ പണപ്പെരുപ്പത്തെ അഭിമുഖീകരിക്കുന്നതാണ് വിലവർദ്ധനവിന് പ്രധാന കാരണം. സ്വർണ്ണവില വീണ്ടും ഉയരുമെന്ന് സൂചനകൾ വരുന്നുണ്ട്. രണ്ടായിരത്തി മുന്നൂറ് ഡോളർ വരെ പോകാമെന്നാണ് പ്രവചനങ്ങളിൽ പറയുന്നതെങ്കിലും രണ്ടായിരത്തി ഇരുന്നൂറ് ഡോളറിന് അടുത്തെത്താനുള്ള സാധ്യതകൾ ഇപ്പോൾ കാണുന്നുണ്ട്. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.